ചെയ്ത തെറ്റിന് കുറ്റബോധമില്ലാതെ ഇവന് മാപ്പ് പറയാണ്ടിരുന്നതിൽ വല്ല കാര്യമുണ്ടോ?
നമ്മളൊന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു വർഗീയത കുത്തിക്കയറ്റി നല്ല ഒരു എന്താ പറയുക മസാല ന്യൂസാക്കി എടുക്കാൻ പറ്റിയ ഐറ്റാണ്. നിസ്കാരത്തിന് ക്ലാസ് മുറി തരില്ല. കൊള്ളാലോ ന്യൂസ് അല്ലേ? ഒരു കുത്തിത്തിരിപ്പിനുള്ള വക കാണുന്നുണ്ട്. എന്തായാലും ന്യൂസ് നോക്കാം നമുക്ക്.
ചെയ്ത തെറ്റിന് കുറ്റബോധമില്ലാതെ ഇവന് മാപ്പ് പറയാണ്ടിരുന്നതിൽ വല്ല കാര്യമുണ്ടോ?
നിസ്കരിക്കാൻ പ്രത്യേക സ്ഥലം വേണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ഒരു മതവിഭാഗത്തിന് മാത്രമായി അങ്ങനെ ഒരിടം നൽകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പിന്നാലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളെത്തി പ്രതിഷേധിക്കും ചെയ്തു. ഫാദർ ജസ്റ്റിൻ കെ കുര്യാക്കോസ് ആണ് പ്രിൻസിപ്പൽ, NIRMALA COLLEGE MUVATTUPUZHA. അപ്പം ഇതാണ് സംഭവം. എന്തോന്നറിയില്ല, Kerala ത്തിൽ അധികം മാധ്യമങ്ങളൊന്നും ഇതങ്ങനെ പ്രത്യേകിച്ച് വലിച്ച് വാരി ആൾക്കാരെ തമ്മിൽ തമ്മിൽ തട്ടിക്കുന്ന പരിപാടികളൊന്നും കാണിച്ചിട്ടില്ല. എന്തിൻ്റെ പേരിലാണെങ്കിലും നല്ല കാര്യം. ഇനി നമ്മളെ ഈ പറഞ്ഞ വിദ്യാർത്ഥികൾ എന്തിനിത്ര ശുഷ്കാന്തി കാണിച്ചു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞാൻ പഠിച്ചത് ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണ് 10ാം ക്ലാസ് വരെ. അതായത് സ്കൂളിൻ്റെ അകത്ത് തന്നെ, അകത്തല്ല സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ ഒരു ചെറിയ ക്രിസ്ത്യൻ പള്ളിയും കാര്യങ്ങളും പ്രാർത്ഥനകളൊക്കെ നടക്കുന്ന ഒരു സ്ഥലം. അവിടെ ഞങ്ങളാരും പഠിച്ച സമയത്തോ അതിന് ശേഷമോ ഇപ്പോഴോ ഒന്നും അവിടുത്തെ മുസ്ലിം കുട്ടികളൊന്നും എന്താ സ്കൂളിനകത്ത് പള്ളി വേണമെന്നും പറഞ്ഞിട്ടും അമ്പലം വേണമെന്നും പറഞ്ഞും വന്നിട്ടില്ല. പിന്നെ ഞാൻ പഠിച്ചത് +2 ഒക്കെ പഠിച്ചത് ഒരു മുസ്ലിം മാനേജ്മെൻറ്റിലായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൻ്റെ അകത്ത് ഒരു ചെറിയ പള്ളിയുണ്ട് നിസ്കരിക്കാനുള്ള. അവിടെയും ഈ പറഞ്ഞ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരോ ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ടവരോ വന്നിട്ട് അവർക്ക് അമ്പലവും പള്ളിയും ഉണ്ടാക്കി കൊടുക്കണമെന്നും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ കോളേജ് പഠിച്ചു. അതിനുശേഷം എല്ലാം എവിടെ പഠിച്ചു കഴിഞ്ഞാലും അവിടെ ഒന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഒരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൻ്റെ അകത്ത് ചിലപ്പം ക്രിസ്ത്യൻ ഒരു ചെറിയ പള്ളി ഒരു എന്താ പറയുക പ്രാർത്ഥന ഏരിയ ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അവിടെ ഒരു പള്ളി ഉണ്ടാക്കണം, ഒരു മുസ്ലിം പള്ളി ഉണ്ടാക്കണം, അമ്പലം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് പറയാണ് നടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ചേ പറ്റൂ. പിന്നെ ഇത് തന്നെ ഇപ്പം മുസ്ലിം, ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം മാനേജ്മെൻറ്റിലുള്ള MES പോലത്തെ എത്ര കോളേജുകളുണ്ട്? ഈ കോളേജുകളുടെ അകത്ത് ഒരു നിസ്കരിക്കാനുള്ള പള്ളി എപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിന് ഒരു അമ്പലമോ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ പള്ളി എവിടെ ഉണ്ടാക്കി വെച്ചിട്ടില്ല. അതൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല, ആരും അതിൻ്റെ പേരിൽ അടിയുണ്ടാക്കാൻ വരാറുമില്ല. പിന്നെ ഒരു വാർത്ത കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു സംഘടന ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ വിദ്യാർത്ഥികൾ കാണിച്ച ചെറ്റത്തരം എന്നേ ഞാൻ അതിന് പറയുള്ളൂ. മുസ്ലിം മതത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ മുസ്ലിം മതത്തിൽ പറയുന്നുണ്ട്, ഒരു ചെറിയ നിസ്കരിക്കാനുള്ള ഒരു ചെറിയൊരു കുഞ്ഞു ഏരിയ കിട്ടിക്കഴിഞ്ഞാൽ പോലും നമുക്ക് നിസ്കരിക്കാമെന്നുള്ളത്. പക്ഷേ ആ ഒരു സ്ഥലം പോലും ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് അലൗഡ് അല്ലെങ്കിൽ അവിടെ നിസ്കരിക്കാനും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് പുറത്ത് പള്ളിയുണ്ടോ? ഈ പ്രിൻസിപ്പളിനെ പറയുന്നുണ്ട് തൊട്ടടുത്ത് 3 പള്ളികളുണ്ട്, ആൺകുട്ടികൾ അവിടെ പോയി നിസ്കരിക്കുന്നുണ്ട്. പെൺകുട്ടികൾക്ക് അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യം ഇല്ലെങ്കിൽ അത് പള്ളിക്കാരാ ചെയ്തു കൊടുക്കേണ്ടത്. ഇപ്പം നമ്മുടെ മുജാഹിദ്, സുന്നി, ജമാഅത്ത്, ഇത് ചില വിഭാഗങ്ങൾക്ക് സ്ത്രീകൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കാനുള്ള ഇപ്പം സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അല്ലാത്ത പള്ളിയിൽ അതിനുള്ള ഓപ്ഷൻസ് ഇല്ലെങ്കിൽ ഈ പറഞ്ഞ വിദ്യാലയത്തിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ കോളേജിൽ തരണമെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കൂല്ലല്ലോ. അപ്പൊ പിന്നെ നമ്മൾ അതിൽ വാശി പിടിക്കുന്നതിൽ എന്തർത്ഥമുള്ളത്? അവിടുത്തെ റൂൾ അങ്ങനെയാണെങ്കിൽ അതനുസരിച്ച് തന്നെ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് നിസ്കരിക്കണം അല്ലെങ്കിൽ നിങ്ങൾക്ക് 5 നേരം നിസ്കരിക്കണം, അതിന് പറ്റുന്ന കോളേജിൽ പോകണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മുസ്ലിം മാനേജ്മെന്റ് കോളേജുകളിൽ പൊക്കോ, അവിടെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും നിസ്കരിക്കാനുള്ള സ്ഥലം ഉണ്ടാവും. ഇനി ഹിന്ദു പിള്ളേർക്ക് അവർക്ക് അമ്പലം വേണം, പൂജ ചെയ്യണം, പഠിക്കണം, അല്ല തൊഴണം, ഇങ്ങനത്തെ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകണം. ഇപ്പോൾ ഹിന്ദു മാനേജ്മെൻറ്റിലുള്ള സ്ഥലങ്ങൾ സ്കൂളുകളൊക്കെ ആണെങ്കിൽ ഈ അങ്ങനത്തെ ഒരു ഏരിയ ഒക്കെ അവർ ചെയ്ത് കൊടുക്കാറുണ്ട്, പ്രാർത്ഥനാ റൂമും കാര്യങ്ങളൊക്കെ. അപ്പം പിന്നെ നമുക്ക് വേറെ കാര്യം പറയാനുള്ളത്, ഗവൺമെൻറ് കോളേജുകളാണെങ്കിൽ ഈ പറഞ്ഞ ഒന്നും ചെയ്യാറുമില്ല. ഒരു ഗവൺമെൻറ് കോളേജാണെങ്കിൽ ഈ പറഞ്ഞ ഒരു മതവിഭാഗത്തിനും അവിടെ പ്രത്യേകിച്ച് ഒരു സ്ഥലങ്ങൾ ഉണ്ടാക്കാറില്ല. ചിലപ്പോൾ ഒരു കോമൺ പ്രയർ ഹോളൊക്കെ ഉണ്ടാക്കിയെങ്കിലായി, അത്രയേ ഉള്ളൂ. അപ്പം നാട്ടിലെ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പെരുമാറാ വേണ്ടത്. ഈ എട്ടും പൊട്ടും തിരിയാത്ത വിവരം കെട്ട ഈ പിള്ളേർ കാണിച്ചത് മഹാ ചെറ്റത്തരും മണ്ടത്തരും അത്രയും വലിയ ബ്ലണ്ടർ അവർ കാണിച്ചത്. അതിനെ സപ്പോർട്ട് ചെയ്ത് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവന്മാരെ കാലടിച്ചു പിടിക്കണം. ഇതിനൊരിക്കലും സപ്പോർട്ട് ചെയ്ത് ഒരു വിദ്യാർത്ഥി സംഘടനകളും പോകാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു മതസംഘടനകളും ഇതിനെ സപ്പോർട്ട് ചെയ്യാനോ ഇതിനെ എതിർക്കാനോ പോകരുത്. വിവരക്കേട് കാണിച്ച പിള്ളേർക്ക് എതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കാൻ പറ്റുമോ, അവന്മാരെ സസ്പെൻഡ് ചെയ്ത് പുറത്തിറക്കാൻ പറ്റുമെങ്കിൽ അതാണ് ചെയ്യേണ്ട ഏറ്റവും ബെസ്റ്റ് കാര്യം. പിന്നെ ഇത് കൊട്ടിഘോഷിച്ച് വലിയൊരു എന്താ പറയുക കച്ചിത്തുരുമ്പ് കിട്ടിയ സ്ഥിതിക്ക് ഒരു വലിയൊരു സംഭവമാക്കാതിരുന്ന എന്തോ മാധ്യമങ്ങൾ എന്ത് പേടിച്ചിട്ടാണോ എന്നറിയില്ല, എന്തുകൊണ്ട് അവർ വിട്ടു എന്നറിയില്ല. ജനം TV പോലത്തെ കുറച്ച് കത്തിക്കാൻ പാകമുള്ള TV-യിൽ മാത്രമേ ഇത് വന്നിട്ടുള്ളൂ. പക്ഷെ അത്ര അങ്ങോട്ട് ഫേമസ് ആയി വന്നില്ല. ചില സോഷ്യൽ മീഡിയാസിലും ഞാൻ കണ്ടു. അപ്പം ഇതിന് ആക്ഷൻ എടുക്കാൻ വേണം. അപ്പം വിദ്യാർത്ഥികൾക്കെതിരെ ആക്ഷൻ എടുത്തേ പറ്റുള്ളൂ. ഞാൻ ഒരു വാർത്തയിലൂടെ കണ്ടു SFI ഇതിനെ സപ്പോർട്ട് ചെയ്തു വന്നു എന്നൊക്കെ. എൻ്റെ പൊന്ന് SFIക്കാരെ വിവരക്കേട് കാണിക്കല്ലേ. അവിടുത്തെ റൂൾ അതാണെങ്കിൽ അത് അങ്ങനെയാണ്. അതല്ലെങ്കിൽ Kerala ത്തിലെ സകല കോളേജുകളിലും സ്കൂളുകളിലും ഈ നാട്ടിലെ മതങ്ങൾ ഏതൊക്കെ ആ മതത്തിൻ്റെ എല്ലാത്തിൻ്റെയും എന്താ പറയുക ആരാധനാലയം ഉണ്ടാക്കി വെക്കേണ്ടി വരും. ആ അവസ്ഥ എന്തായാലും നടക്കില്ല, നമുക്ക് തന്നെ അറിയാം. അത് നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നുള്ളത്. അപ്പം പിന്നെ ഈ ഒരു നിർമ്മല കോളേജിന് മാത്രം ഒരു നിയമം ഉണ്ടാക്കേണ്ട ഒരു കാര്യമില്ല.